ശ്രീ പോർക്കലി ചരിത്രം പറയുമ്പോൾ ഈ ഗ്രാമത്തിന്റെ പറയേണ്ടതുണ്ട് വരദാനമാണ് ഈ ഭൂപ്രകൃതി എന്നും തന്നെ പറയാം തിരകൾ പാടി ഉണർത്തുകയും ഉറക്കുകയും ചെയ്യുന്ന സുന്ദര ഗ്രാമത്തിന് പച്ചപ്പൊട്ടുടയാട പോലെ വിശാലമായ കായൽപ്പരുപ്പമുണ്ട് അതുകൊണ്ട് തന്നെ പല്ലന ഗ്രാമത്തിന്റെ നിലാ ഉത്സവങ്ങൾക്കും സൂര്യ തേജസ്സികൾക്കും എന്ന് വേണ്ട സർവ ഋതുസംക്രമങ്ങളിലും ശ്രീ പോർക്കലി ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് പല്ലന കുട്ടനാടിന്റെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകി ചേരുന്ന പുണ്യനദിയായ പമ്പാ നദി ഉൾപ്പെടെയുള്ള നദികൾ ഒന്നായി ഒഴുകി കടലിലേക്ക് സംഗമിക്കുന്ന സ്ഥാനമാണ് സ്ഥാനമാണിവിടം ഉത്ഭവിച്ചൊഴുകുന്ന ഓരോ നദിയുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ആത്മീയ മന്ത്രം കടലിൽ തന്നെയാണല്ലോ ഒഴുകി ഒന്നായ നദികൾ ഇവിടെ ധ്യാനത്തിലാണ്ട് കിടക്കുകയാണ് പ്രകൃതി സംഗമങ്ങളുടെ മഹാകാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഇവിടുത്തെ ഗ്രാമവാസികളും തലമുറകളായി തങ്ങളുടെ ജീവിതമാകുന്ന ഒഴുക്കിൽപ്പെട്ട് മോക്ഷത്തിനായി എത്തിച്ചേരുന്ന പുണ്യഭൂമിയും ശ്രീ പോർക്കലി ദേവിയുടെ തിരുസന്നിധി തന്നെയാണ് അങ്ങനെ പ്രകൃതി സംഗമങ്ങളുടെയും ആത്മീയ സംഗമങ്ങളുടെയും പുണ്യഭൂമിയാകുന്നു ¡Vale, me grabo! ോടി എന്നറിയപ്പെടുന്ന ഇവിടെ ജീവിതം അവസാനിക്കുന്നത് ഉണ്ടായ വോട്ടപകടത്തിലാണ് ആശാൻ ജലസമാധിയാകുന്നത് അന്ന് മുതൽ ഇവിടം കുമാരകോടിയെന്നും അറിയപ്പെടുന്നു വീണു പോകുന്ന മഹാകാവ്യത്തിലൂടെ നശ്വരമായ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കുറിച്ച് പറഞ്ഞു തന്ന മഹാകവി അന്ത്യവിശ്രമം കൊള്ളുന്ന നാടുകോടിയാണ് പല്ലന എന്നത് അമൃതമായ ആശാൻ കവിത പോലെ തന്നെ നമ്മുടെ സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നു പ്രപഞ്ചമാകെ മായാപ്രതിഭാസമായി നിറഞ്ഞു നിൽക്കുന്ന ദേവി ശക്തിക്ക് കാലവും ദേശവും അങ്ങനെ ഒന്നുമില്ലാതെ ഓരോ ദേശത്ത് ഓരോ ഭാവത്തിൽ തൻ്റെ മക്കളിൽ ആത്മീയ ജ്ഞാനം നിറയ്ക്കാൻ കുടികൊള്ളുന്നു അങ്ങനെ യുഗങ്ങൾക്കപ്പുറത്തുനിന്ന് ദേവി ഇവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു ജനങ്ങളുടെ ജന്മാന്തര പുണ്യമായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടാൻ ഈ ഗ്രാമാന്തരങ്ങളിൽ ദേവി കീർത്തനങ്ങളാൽ നിറയുവാൻ കൊല്ലവർഷം മുന്നൂറ്റി എൺപത്തി ഒന്നാം ആണ്ടിലാണ് പല്ലനയിലെ ശ്രീ പോർക്കലി ദേവി ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു ഈ കൊച്ചു ഗ്രാമം വിവിധങ്ങളായ ഫലവനങ്ങളാൽ നിബിഡമായിരുന്നു ഫലവനമെന്ന പദമാണ് കാലാന്തരത്തിൽ എന്ന സ്ഥലനാമമാകുന്നത് കാവുകൾ ധാരാളമുള്ള ഈ പ്രദേശത്ത് സർപ്പസാന്നിധ്യവുമുണ്ടായിരുന്നു തറവാട്ട് വളപ്പിലുള്ള കാവുകളിൽ സർപ്പപൂജ നടത്തി നാഗങ്ങളെ ആരാധിക്കണമെന്ന് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം കാവുകളിൽ സർപ്പപ്രതിഷ്ഠ നടത്തി ആരാധിച്ചിരുന്നു മണ്ണാറശാല നാഗക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ പരശുരാമൻ പല്ലന ഗ്രാമത്തിലും എത്തിയിട്ടുണ്ടെന്നാണ് ഐതിഹ്യം തറവാട്ടിലെ ആത്മജ്ഞാനിയായ ഒരു ഭക്തൻ സാഗരത്തിന്റെ സൗന്ദര്യം ദർശിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തീരത്തുകൂടി നടക്കുകയായിരുന്നു കുറേ ദൂരം തെക്കോട്ട് നടന്നു നീങ്ങിയപ്പോൾ തീരത്ത് മണലിൽ പൊതിഞ്ഞ് ഒരു വിഗ്രഹം കിടക്കുന്നതായി കണ്ടു തേജസ്സുറ്റ ആ വിഗ്രഹത്തിന്റെ ചുറ്റും ജ്വലിച്ചുയരുന്ന സ്വർണപ്രഭാപൂരം കണ്ടു അദ്ദേഹം അത്ഭുതപ്പെടുകയും മന്ത്രോച്ചാരണത്തോടെ വിഗ്രഹമെടുത്ത് മാറോടണച്ച് അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് പോവുകയും ചെയ്തു തറവാട്ടിലെത്തിയ അദ്ദേഹം വീടിന്റെ മുൻഭാഗത്തെ കൂവളമരത്തിന്റെ തറയിൽ വിഗ്രഹം വച്ചു വിഗ്രഹത്തിൽ നിന്നുള്ള പ്രഭാപൂരം കൂവളമരത്തിന്റെ ഇലകളെ വർണ്ണാഭമാക്കി കൂറ്റൻ കൂവളമരത്തിന് കെട്ടിയ ചുറ്റുതറയിൽ വയനവളാൽ തറവാട്ടിലെ ഭക്തൻ പട്ടിൽ പൊതിഞ്ഞ് വിഗ്രഹം വിളക്ക് കത്തിച്ച് സമർപ്പിച്ചു പുലർകാലത്തും സായം സന്ധ്യയിലും അവിടെ നിത്യം വിളക്ക് വെച്ച് പൂജിച്ചു കുറച്ചുനാൾ കഴിഞ്ഞ് സ്ഥലശുദ്ധിയില്ലെന്ന് മനസ്സിലാക്കിയ കാരണവർ വിഗ്രഹം തന്റെ തറവാട്ടിലെ നിലവറയിൽ വെച്ച് പൂജിക്കാൻ തുടങ്ങി നാളുകളേറെ കഴിയുന്നതിന് മുമ്പ് തന്നെ പലവിധ അസ്വസ്ഥതകളും അദ്ദേഹത്തിനുണ്ടായി കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരം ജ്യോതിഷ പണ്ഡിതന്മാരെ വിളിച്ച് പ്രശ്നം നോക്കിയപ്പോഴാണ് താൻ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ശ്രീ പോർക്കലി ദേവിയുടേതാണെന്നും ശക്തി ചൈതന്യ മുക്തിദായകയായ ശ്രീ പോർക്കലി ദേവി ഈ കെ ചൈതന്യപൂർണമാക്കുന്നതിനും ദേശത്തെ ജനങ്ങൾക്ക് ഐശ്വര്യപ്രദമായ ജീവിതം നൽകുന്നതിനു വേണ്ടിയാണ് കാലത്തിന്റെ നിയോഗമായി സാഗരത്തിലൂടെ സഞ്ചരിച്ച് ഈ കൊച്ചു ഗ്രാമത്തിലെത്തിയതെന്നുമായിരുന്നു ജ്യോത്സിമാരുടെ ശാസ്ത്രീയമായ നിഗമനം പ്രശസ്തരായ ജ്യോത്സിമാരെയും വേദശാസ്ത്ര പ്രമുഖരെയും വരുത്തി വിധിപ്രകാരം പൊതു ആരാധനയ്ക്കായി ശ്രീ പോർക്കലി ദേവിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിച്ചു നാട്ടുകാരുടെ വകയായി ശിവക്ഷേത്രവും സ്ഥാപിച്ചു അതോടെ നാട്ടിൽ ഉണർവും ഐശ്വര്യങ്ങളും ഉണ്ടായി ഇടപ്പള്ളി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു തലമുറകളുടെ ഗതിമാറ്റത്തിൽ പല മാറ്റങ്ങളും പിന്നീട് ഇടപ്പള്ളി തമ്പുരാൻ കാര്യങ്ങൾ ഏറ്റെടുത്തതിനു ശേഷം മുടങ്ങിപ്പോയ പൂജാകർമ്മങ്ങൾക്കും മറ്റനിഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ദേവി പ്രസാദവും വീണ്ടെടുക്കുന്നതിനും മറ്റുമായി മനേത്താറ്റില്ലാത്തെ വേദശാസ്ത്ര നിപുണരായ നമ്പൂതിരിമാരെ ഇടപ്പള്ളി തമ്പുരാൻ നിയോഗിച്ചു രാജാവിന്റെ കൽപ്പന കൽപ്പനയനുസരിച്ച് മലയത്താറ്റില്ലാത്ത തന്ത്രിമുഖ്യൻ പല്ലന ഗ്രാമത്തിലെത്തി ദേവികോപം അകറ്റുവാനുള്ള നടപടികൾ തുടങ്ങി കുലപ്രതിഷ്ഠ നടത്തിയും വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അഹോരാത്രം നടത്തിയും പഴയ ഐശ്വര്യങ്ങൾ വീണ്ടെടുത്തു സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ മിക്കതും വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ട് മാത്രമല്ല നിരന്തരമുള്ള ദുരിത നിവാരണത്തിനായി ദേവിക്ക് മുന്നിൽ ആത്മസമർപ്പണം നടത്തുന്ന ഓരോ ഭക്തർക്കുള്ളിലും ദേവി തന്റെ കൃപാവരങ്ങൾ ചൊരുന്ന് മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ആത്മാവിനെ തേജോമയമാക്കുന്നു അതുകൊണ്ട് തന്നെ ദേവിയുടെ തിരുമുന്നിൽ ഭക്തർ നിരന്തരം പ്രാർത്ഥനകൾ നടത്തി മോക്ഷമാർഗം തേടുന്നു ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ദീനം തൊഴിൽ എന്ന ചടങ്ങ് ഭക്തർ തങ്ങളുടെ രോഗാതുരമായ ശരീരവും മനസ്സും ആദിപരാശക്തിയായ ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് കർമ്മ നിന്ന് മുക്തി നേടുവാനുള്ള അവസരം തന്നെയാണ് ഇവിടെ ദീനം തൊഴിൽ എന്ന ചടങ്ങ് നൂറുകണക്കിന് ഭക്തർക്ക് നിരന്തരം ആശ്വാസവും അഭയവും നൽകുന്നു സ്ത്രീജനങ്ങൾ മിക്കപ്പോഴും നാരങ്ങാവിളക്ക് ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് ക്ഷേത്രാന്തരീക്ഷം പ്രാർത്ഥനാ ഈ ദീപങ്ങൾ ഉള്ളിലെ ഇരുളകറ്റി ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളിലേക്ക് തന്നെയാണ് പ്രകാശം ചൊല്ലിരുന്നത് ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഓരോ ദേശത്തിൻ്റെയും താളാത്മകമായ ജീവിത ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ് ഇവിടെ ശ്രീ പോർക്കലി ദേവി ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ആത്മതാളമായി ആത്മദീപമായി കർമ്മവീഥികളിൽ നിറഞ്ഞു നിൽക്കുന്നു പോർക്കലി ദേവി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഗ്രാമവാസികൾ ശ്രീ മഹാദേവനും ഒരു ക്ഷേത്രം സമർപ്പിച്ചു അന്നുമുതൽ ഈ ക്ഷേത്രാങ്കണത്തിൽ ദേവിയുടെയും ദേവന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു പ്രപഞ്ചപുരുഷനായ മഹാദേവന്റെയും മായാപ്രതിഭാസമായ ദേവിയുടെയും കടാക്ഷം ലഭിക്കാൻ പുണ്യം പോലെ ഗ്രാമീണ നർമ്മലിൽ നിറഞ്ഞ ഈ തലമുറയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചു ദേവിയുടെ ദേവിയുടെമ്പട്ടിന്റെ നിറങ്ങൾ പോലെ ചെമന്നു തുടങ്ങി മേഘരൂപങ്ങളിൽ ഒരു കൈലാസ ദർശനം കടലിന്റെ അഗാധതയിൽ നിന്നും ശങ്കുലിനാഥൻ ഉയർന്നു വരുന്നത് പോലെ ദേവി സർവാഭരണങ്ങളും അണിഞ്ഞ് വാളും ചിലമ്പലിയുമായി പ്രപഞ്ചമാക നിറയുമ്പോൾ ആദി കൈലാസനാഥന്റെ തിരുചടകളാൽ പ്രകാശം വാങ്ങി ഭൂമിയിലേക്ക് പ്രസന്ധ്യ പ്രണവമന്ത്രങ്ങളാൽ നിറഞ്ഞു തുടങ്ങി ി ദീപാലങ്കാരങ്ങൾ കണ്ട് കാഴ്ചകളുടെ സൌഭാഗ്യങ്ങൾ അറിഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളിലെയും ദേവീ ദേവന്മാരെ തൊഴുക് സായുജ്യ ഇവിടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട് കർമ്മങ്ങളിൽ ദേവി ദേവകൃപകൾ നിറയുകയാണ്